Trivandrum kazhakoottam തൊട്ടടുത്ത്, kazhakoottam തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ നമുക്ക് കഴക്കൂട്ടം ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ ഏകദേശം രണ്ട് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. പക്ഷേ ഏത് ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ കഴക്കൂട്ടം വളരെയേറെ അടുത്തായിട്ട് വരും. നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് കഴക്കൂട്ടത്ത് നിന്ന് മേനംകുളം റൂട്ടിലേക്ക് കയറി വരുമ്പോഴത്തേക്കും മേൽപ്പാലം കയറി ഇറങ്ങി ഉടനെ തന്നെ നമുക്ക് ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി എഫ് സി ഐ ഗോഡൗണിലേക്കുള്ള വഴി, ആ റൂട്ട് വരുമ്പോഴത്തേക്കും ഓവൽ ടർഫ് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പം വലത്തോട്ട് കൈരളി ഗാർഡൻസ് ലൈൻ വൺ എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. അത് നമ്മൾ കയറി വന്നിട്ട് ലെഫ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ ദാ ഇതുപോലെ വീടുകൾ കാണും. അവിടെയായിട്ടാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ദാ ഇതിനകത്ത് ഇറയ Apartment എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിത് ടോട്ടലായിട്ട് രണ്ട് ടി സി വരുന്ന രീതിയിലാണ് ഈ കെട്ടിടം ചെയ്തിട്ടുള്ളത്. രണ്ടായിരം ഏഴ് സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന കെട്ടിടമാണ്. നിലവിൽ ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമുക്കിനി ഇതിൻ്റെ മേളിലേക്കും കെട്ടിടം ഇനി ബാക്കി ചെയ്തെടുക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് നോർമലി ഈ ഒരു ലൊക്കേഷനിൽ അത്യാവശ്യം നല്ല രീതിയിൽ വാടകയ്ക്ക് പോകുന്ന ലൊക്കേഷനാണ്. അപ്പോൾ ഇതിനകത്ത് ആളിപ്പോൾ ഓക്കുപൈഡ് ആണ്. ഇതിൽ നിന്നിപ്പോൾ ആളിപ്പോൾ ഇറങ്ങിയതേ ഉള്ളൂ. ആ സമയത്താണ് നമ്മളിപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുക്കുന്നത്. നിങ്ങളിപ്പോൾ ഇത് വാടകയ്ക്ക് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിനാണെന്നുണ്ടെങ്കിലും പറ്റിയൊരു ലൊക്കേഷനാണ്. പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ഇപ്പോൾ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ നമുക്കിത് ഒരു ദിവസം പോലും ഒഴിഞ്ഞു കിടക്കത്തില്ല കേട്ടോ. ഒരു പാർട്ടി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത ആൾ കയറാൻ വേണ്ടി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു ലൊക്കേഷനാണ്. മുൻവശം നോക്കിയാൽ നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജാണ് പ്രോപ്പർട്ടിക്ക് വരുന്നത്. നമുക്ക് കാറുകൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഇതാ ഗേറ്റ് ഫുള്ളായിട്ട് ഇങ്ങനെ നമുക്ക് തള്ളി നീക്കാവുന്ന രീതിയിലാണ് ഗേറ്റും ചെയ്തിട്ടുള്ളത്. ഈ മുൻവശം ഫുള്ളായിട്ട് ഗേറ്റ് ആ രീതിയിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ രണ്ട് ഇരുവശങ്ങളിലായിട്ടാണ് നമ്മുടെ ഈ വീടുകൾ വരുന്നത്. ഓരോന്നും ആയിരം സ്ക്വയർ ഫീറ്റ് വീതം വരുന്ന രീതിയിലാണ്. അപ്പം ഞാൻ ഇതിനകത്തേക്കുള്ള ദൃശ്യം കാണിച്ചു തരാം. ഇതേ സെയിം ലേഔട്ട് തന്നെയാണ് മറു സൈഡിലും വരുന്നത്. അപ്പോൾ അതിലിപ്പോൾ ആൾ താമസമായതുകൊണ്ട് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് കം ഡൈനിങ് സ്പേസ് വരും. രണ്ട് ബെഡ്റൂംസാണ് ഓരോ ഓരോ പാർട്ടിഷനും രണ്ട് ബെഡ്റൂംസാണ് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ രണ്ട് ടി സിയിലുള്ള വീടാണ് കേട്ടോ. എന്താ ഈ കാണുന്ന പോലെ ആദ്യത്തെ ബെഡ്റൂം, ഇവിടെ ഒരു ബെഡ്റൂം, ഇത് വരുന്ന ഒരു കോമൺ ബാത്റൂമാണ്. പക്ഷേ ആ ബെഡ്റൂമിൽ നിന്നും അതിനകത്തേക്ക് എൻട്രൻസ് ഉണ്ട്. അതിനും നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം വരും. കിച്ചൺ ഒന്ന് കണ്ടതിന് ശേഷം ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. അടിയിലേക്കെല്ലാം തന്നെ ദാ ഇതുപോലെ മോഡുലർ കിച്ചണിന്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിൻവശത്തേക്ക് നമുക്ക് ദാ ഇതുപോലെ വർക്ക് ഏരിയ വരും. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. അപ്പോൾ ഇൻസിനറേറ്റർ അങ്ങനെയുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് ബോർവെൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതിൽ ഫിൽട്രേഷൻ യൂണിറ്റ് ദാ ആ ഭാഗത്തായിട്ട് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത് കാണാം. റൂംസ് രണ്ടും കാണിച്ചു തരാം. ദാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ഇതുപോലെ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു ബാത്റൂം വന്നിട്ട് ഇതിന് അറ്റാച്ച്ഡ് ആയിട്ട് ഉപയോഗിക്കാം. ഇനി അതല്ല കോമൺ ബാത്റൂമായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. കെട്ടിടം വന്നിട്ട് പുത്തൻ കണ്ടീഷനിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ദാ ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്.
നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പം ദാ ഈ കാണുന്ന പോലെ ഇനി അടുത്ത രണ്ട് Apartment ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഒരു ഇത് കെട്ട് നമ്മളിങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ മേളിൽ ഇനി ഒരു നിലയും കൂടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ നില നമുക്ക് സുഖമായിട്ട് ചെയ്യാം. ആ രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ പ്രോപ്പർട്ടി അങ്ങനെ വർക്കൗട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കാരണം ടെക്നോ പാർക്കിന് വളരെയേറെ അടുത്ത് കിടക്കുന്നു. കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷൻ ഇവിടെ തൊട്ടടുത്താണ്, എഫ് സി I godown അടുത്താണ്, നമ്മുടെ വി എസ് എസ് സിയിൽ നിന്നൊക്കെ ഈസി ആക്സസ് വരുന്ന രീതിയിലുള്ള ലൊക്കേഷനാണ്. പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഇതിനുദ്ദേശിക്കുന്ന വില ഏഴ് സെന്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ രണ്ട് ടി സിയോട് കൂടിയിട്ടുള്ള കെട്ടിടം ഉൾപ്പെടെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്.